ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കൊണ്ടാട്ടം ഉണ്ടാക്കുന്ന വിധമാണ് കേട്ടോ. തലേന്ന് ഒരു കിലോ പച്ചരി വെള്ളത്തിലിട്ടു, അതിലേക്ക് ഒരു മൂന്നാല് പച്ചമുളക് ഇട്ടു. എന്നിട്ട് കുറച്ച് കായം കേട്ടോ, ഒരു മണത്തിന് കുറച്ച് ആ കായം വെള്ളത്തിലിട്ട് അതിലേക്ക് കലർത്തി കുറച്ച് ഉപ്പ്, അതിന് പാകത്തിന് ഉപ്പിട്ടു. നല്ലപോലെ വെള്ളമൊഴിച്ച് നല്ലപോലെ തിളച്ച് വേവിക്കണേ, തിളപ്പിച്ച് വേവിക്കണം കേട്ടോ. കയ്യിലൊക്കെ തെറിക്കും, പക്ഷേ എങ്കിലും നല്ലപോലെ വേവിച്ച് കുറുക്കിയെടുക്കണേ. എന്നിട്ട് നമ്മുടെ സേവനാഴിയിൽ സ്റ്റാറുള്ള ചില്ലില്ലേ, ഒരൊറ്റ ചില്ല് മുറുക്കുണ്ടാക്കണത്, ആ ചില്ല് ഇട്ടിട്ട് അതിനെ അതിലാണ് പീച്ചേണ്ടത് കേട്ടോ. വേറെ ചില്ലിലിടാൻ പറ്റില്ലേ. പിന്നെ ടെറസിൻ്റെ മേലെ കൊണ്ടുപോയിട്ട് ഒരു പായ് വിരിച്ചു, അതിലൊരു മുണ്ട് വിരിച്ച്, വെള്ള മുണ്ടാണ് കേട്ടോ. കളറിട്ടാൽ അതിൽ കളറ് പിടിക്കും, അതുകൊണ്ട് വെള്ള മുണ്ടിട്ടത്. ഞാൻ തലേന്ന് ഉണ്ടാക്കിയ മുണ്ടാണ്, ഒരു തലേന്ന് വറ്റലുണ്ടാക്കിയ, അപ്പോൾ അതിൻ്റെ മുണ്ടാണ് കേട്ടോ. അപ്പോൾ ആ കുറുക്കി വെച്ച് അതിനെ ഞാൻ സേവനാഴിയിലിട്ടു, കുറേശ്ശെ ഇട്ടിട്ട് ഇങ്ങനെ നീളത്തിൽ പീച്ചുക. അപ്പോൾ നമ്മുടെ സഹായി ഉണ്ട്, മെയിൻ സഹായി രുദ്രദേവ്. അപ്പോൾ നമ്മൾ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ ചെയ്തുകൊണ്ട് വരുമ്പോൾ മറ്റേ ഭാഗത്തുനിന്ന് തോ ആ മുണ്ടിനൊന്ന് ചുരുട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മയുണ്ട്, അമ്മയുള്ളത് കൊണ്ട് അതൊന്ന് തരണം ചെയ്ത് പോകുന്നുണ്ട്. ഞാനത് എല്ലാവിടെയും പീച്ചി കഴിഞ്ഞു. കണ്ടോ, ഒരു മുണ്ട് ഫുള്ളാകും, ഒരു കിലോ അരി മാവ്. ഇത് പാലക്കാടൻ ഭാഗങ്ങളിൽ പ്രത്യേകിച്ച് എല്ലാ വീടുകളിലും ഉണ്ടാക്കണ ഒരു കാര്യമാണ്. വേനൽക്കാലമായ ഇതൊരു പണിയാണ് കേട്ടോ. വറ്റലുണ്ടാക്കി വെക്കൽ, അച്ചാറുണ്ടാക്കി വെക്കൽ, അതൊക്കെ ഒരു പണിയാണ്. അപ്പോൾ രുദ്രനും അന്തുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മഴക്കാലത്തേക്ക് വേണ്ടിയിട്ടുള്ള കരുതലും കൂടിയാണ്. ഒരു നേരം കറിയില്ലെങ്കിൽ ഇത് വറുത്താൽ മതി, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിതിനെ പിച്ചെടുത്തിട്ട് നല്ലപോലെ ഉണക്കി, രണ്ട് മൂന്ന് ദിവസം നല്ലപോലെ ഉണക്കണം കേട്ടോ വെയിലത്തിട്ടിട്ട്. എന്നിട്ട് ഞാനൊരു കവറിലാക്കി വെച്ചു. അപ്പോൾ അത് വലുത് വലുതായിട്ട് ഇങ്ങനെ നീളത്തിൽ കിട്ടും. അപ്പോൾ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് അത് മുറിച്ച് വെക്കുക, അല്ലെങ്കിൽ ചീഞ്ചട്ടിയിൽ എണ്ണയിൽ മുങ്ങണ്ടേ. എണ്ണ നന്നായി തിളച്ചതിന് ശേഷം അതിട്ട് വറക്കുക കേട്ടോ, കോരിയെടുക്കുക. നന്നായി പൊള്ളി വരും. അപ്പോൾ ഞാൻ വൈകുന്നേരത്തൊന്ന് വറുത്ത് നോക്കിയതാണേ. അപ്പോൾ ഇതുണ്ടോ, നല്ലപോലെ പൊള്ളിയിട്ടുണ്ട്. വലിയ ബലവുമില്ല, നല്ല ടേസ്റ്റാണ്, നല്ല ഉപ്പ് രസം ഉണ്ടാവും. പാകത്തിന് ഉപ്പിടണ്ടല്ലോ, അപ്പോൾ നല്ല ഉപ്പ് രസം ഉണ്ടാവും. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. രുദ്രനും അന്തുവിനൊക്കെ അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വറുത്തിട്ട് രുദ്രനൊന്ന് കൊടുത്തതാണ് കേട്ടോ, എങ്ങനെയുണ്ട് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. പിറ്റേന്ന് രാവിലെ വറുത്തു, അപ്പോൾ അത് കൊടുത്തതാണ്. എന്താണ്ടോ കഴിക്കണ, വലിയ ബലവുമില്ല, അതുകൊണ്ട് അവന് ഭയങ്കര ഇഷ്ടമാണ്. ഉപ്പ് രസമുള്ളതല്ലേ, അതുകൊണ്ട് അവൻ നല്ലപോലെ കഴിക്കും. ആൾക്ക് വിറയെടുക്കുന്ന സമയത്തൊക്കെ ഇനി കുറച്ച് വറുത്തിട്ട് പ്ലേറ്റിലിട്ട് കൊടുത്താൽ അവനതും കഴിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കും. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye. വേണ്ടോ, കുറച്ച് ദിവസം മുമ്പ് ഉപ്പിലിട്ട് വെച്ച മാങ്ങയാണ് കേട്ടോ. ഇപ്പോൾ എല്ലാവിടെയും മാങ്ങൻ്റെ സീസണാണല്ലോ. അപ്പോൾ ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാങ്ങയാണ്. കുറച്ച് ദിവസമായി ഉപ്പിലിട്ട് വെച്ചിട്ട് ഒരാഴ്ചയായി. മാങ്ങയൊക്കെ നല്ലപോലെ ഉപ്പ് പിടിച്ചു. അപ്പോൾ അതൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ കേട്ടോ.
കണ്ടോ, നല്ലപോലെ ഉപ്പ് പിടിച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല മൂവാണ്ടനാണ്. കണ്ടോ, നല്ല ഉപ്പ് പിടിച്ച മാങ്ങയാണ്. അപ്പോൾ ഞങ്ങളെ വീഡിയോ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.